ഹായ്, അജേഷാണ്. ഇന്നത്തെ വീഡിയോ വീട്ടിൽ സോളാർ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സോളാർ പ്ലാന്റ് ഒന്ന് കാണുകയും ചെയ്യാം, പിന്നെ അതിന് എത്ര കോസ്റ്റായി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോ വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ പ്ലാന്റ് ഒന്ന് കണ്ടാലോ. ഇതാണ് നമ്മളെ സോളാർ പ്ലാന്റ്. മുകളിലാണ് നമ്മളെ റൂഫ്, കുറച്ച് പിന്നെ ഫ്ലാറ്റാണ്, കുറച്ചിങ്ങനെ സ്ലോപ്പായിട്ടുള്ളതാണ്. കണ്ടോ, രണ്ട് ഭാഗമായിട്ടാണ് വെച്ചിട്ടുള്ളത്. മൂന്ന് പാനല് താഴെയും, ഇവിടെയാണ് മൂന്ന് പാനല്, മൂന്ന് പാനല് താഴെ, അതുപോലെ തന്നെ അടുത്ത മൂന്ന് പാനല് അതിൻ്റെ മുകളിലായിട്ട് സെൻറ്ററിലൊരു ഗ്യാപ്പ് ഉണ്ട്. എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ പാനൽ വൃത്തിയാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് മുകളിലെ മൂന്ന് പാനൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഷെയ്ഡൊന്നുമില്ല, നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്താണ്. ഷെയ്ഡ് നമ്മുടെ ഈ പ്ലാന്റിന് അലർജിയാന്ന് എല്ലാവർക്കും അറിയാലോ. ടാറ്റയുടെ പാനലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. കണ്ടോ, ടാറ്റ അതിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ ഇതിലുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ആറ് പാനലാണ്. അങ്ങനെ മൂന്ന് കിലോ വാട്ടിൻ്റെ, മൂന്ന് കിലോ വാട്ടും കുറച്ചും കൂടി ഉണ്ടാവും, മൂന്ന് കിലോ വാട്ടിൻ്റെ പ്ലാന്റാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ വിവരങ്ങൾ. ഇനി നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ബാക്കിയുള്ള താഴെയുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് താഴെയുള്ളത്. ഈ കാണുന്നതാണ് ഗുഡ്വിൻ്റെ ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ. പിന്നെ അതുപോലെ ഇത് കെ എസ് ഇ ബിയുടെ നെറ്റ് മീറ്റർ, പിന്നെ ഇത് സോളാർ മീറ്റർ. ഇത്രയാണ് ഇവിടെ ഉള്ളത്. ടാറ്റയുടെ ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ വരുന്നത് നമ്മുടെ മുകളിൽ നിന്ന് നമ്മുടെ വൈദ്യുത ഇടിമിന്നലിൻ്റെ ചാലകം ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് എർത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇതാ അവിടെ ഒരു എർത്തുണ്ട്. മൂന്ന് എർത്താണ് മൂന്ന് എർത്താണ് ടോട്ടൽ വരുന്നത്. പിന്നെ അടുത്തത് വരുന്ന രണ്ടാമത്തെ അവിടെ നിന്ന് വരുന്നുണ്ട്, ഇതായി കാണുന്നതാണ്. പിന്നെ ഒന്നുകൂടെ ഉണ്ട്. അപ്പോൾ ഓരോ എർത്തും തമ്മിൽ ഒന്നര മീറ്റർ ദൂരെങ്കിലും വേണമെന്നാണ് കെ എസ് ഇ ബി എന്നൊക്കെ വന്നാൽ ഇതൊരു പ്രത്യേകം നോക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കിതിൻ്റെ ചെലവും കാര്യങ്ങളും ഒന്ന് നോക്കാം. ഇവിടെ കണ്ടോ, ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപയാണ് നമ്മൾ ടാറ്റയുടെ ഈ പാനല് അത് സംബന്ധിച്ച് ഇൻവെർട്ടർ കാര്യങ്ങൾക്കൊക്കെ ചിലവ് ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം. പിന്നെ ഇരുപതിനായിരം അതിൻ്റെ സ്ട്രക്ചർ വർക്കിനാണ്. അടുത്ത രണ്ട് സംഖ്യ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, അതുപോലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്. ഇത് രണ്ട് തവണയായിട്ട് കെ എസ് ഇ ബിയിൽ നമ്മൾ ഫീസ് അടച്ചതാണ്. പിന്നെ ഇരുന്നൂറ്റമ്പത് നമ്മൾ അഗ്രിമെൻറ്റിനൊക്കെ ഉള്ള പേപ്പർ വാങ്ങാനുള്ള ഒരു ക്യാഷാണ്. അങ്ങനെ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയാണ് ആകെ കോസ്റ്റ് വന്നിട്ടുള്ളത്, ആകെ ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. ഇതിലിനി സബ്സിഡി വരും, അതെത്രയാന്ന് പറയാം. അപ്പോൾ നമുക്ക് എഴുപത്തെട്ടായിരം രൂപയാണ് സബ്സിഡി ആയിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപതിന്ന് എഴുപത്തെട്ടായിരം സബ്സിഡി നമ്മളെ അക്കൗണ്ടിലേക്ക് വരും. എഴുപത്തെട്ടായിരം സബ്സിഡി എന്ന് മൈനസ് ചെയ്താൽ ഒരു ലക്ഷത്തി ഇരുപ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയാണ് എനിക്ക് മൂന്ന് കിലോ വാട്ട് സോളാർ വെക്കാൻ വന്ന ചിലവ്. എല്ലാ ചിലവും കൂടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ. ആ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ടാറ്റ സോളാർ വെക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാനൊരു നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. മലപ്പുറം ജില്ലയിൽ എവിടെയാണെങ്കിലും അവർ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് അത് സെറ്റാക്കി തരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.